Hello friends, welcome to my channel. നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത് തക്കാളി വഴുതനങ്ങ തീയലാണ്. അതിന് വഴുതനങ്ങ കറിയെന്ന് വേണമെങ്കിലും പറയാം. അതിനു വേണ്ടി ഞാനിവിടെ തേങ്ങ വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള തിങ്സ് എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ, തക്കാളി, ചെറുള്ളി, പച്ചമുളക്, കറിവേപ്പില. വഴുതനങ്ങ ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുവാണ്. കാരണം അതിനകത്തെ കറയെല്ലാം പോകാൻ വേണ്ടിയാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്കൊരു ചീനിച്ചട്ടി എടുത്ത് നല്ലതായിട്ട് ഹീറ്റാവുമ്പം അതിനകത്ത് ഓയിലൊഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഉണക്കമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ചെറിയ ഉള്ളി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ വഴുതനങ്ങ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വഴുതനങ്ങ നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. വഴുതനങ്ങ വേകാൻ ഒരുപാട് ടൈമൊന്നും വേണ്ട, രണ്ട് മൂന്ന് മിനിറ്റ് മതി. നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇതിനകത്ത് അടച്ച് ഒരു പാത്രം വെച്ച് അടച്ച് വെക്കുവാണെങ്കിൽ നല്ല വഴണ്ട് കിട്ടും. നമുക്കിതിനകത്ത് രണ്ട് പച്ചമുളക് കീറിയിടാം. രണ്ട് പച്ചമുളക് ഇതിനകത്ത് കീറിയിട്ടിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ഞാനിപ്പോൾ ഇവിടെ പ്ലേറ്റ് കൊണ്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വഴുതനങ്ങ. അതിപ്പോൾ നന്ന അത് കാരണം ഇപ്പോൾ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അത് എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടെ ചേർത്ത് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് മൂന്നും കൂടെ നന്നായിട്ട് വഴറ്റി നല്ല വഴണ്ട് നല്ല രീതിയിലാക്കി എടുക്കുക.
ഇപ്പം നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് നമ്മൾ തേങ്ങ വറുത്തരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടായിരുന്നു, അത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന്റെ കൂടെ കുറച്ച് വാട്ടർ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതിനകത്തോട്ട് ഇപ്പോൾ കുറച്ച് പുളിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്റെ തക്കാളിക്ക് പുളിയില്ല, അത് കാരണമാണ് പുളി ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് തിളപ്പിച്ച് കുറുകിയെടുക്കാം. നമ്മുടെ വഴുതനങ്ങ തീയൽ റെഡി ആയിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കിനി അടിപൊളി ഒരു വീഡിയോ ആയി നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ.